എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പെങ്കിലും ബാക്കിയുണ്ടോ ഗംഗാവലി എനിക്ക് കാത്തിരിക്കാൻ? മനസാക്ഷി ഇനിയും മരിക്കാത്ത മലയാളമേ, നിനക്കെന്റെ വന്ദനം. സംപൂജ്യ സദസ്സിന് സാദരം കൂപ്പുകൈ. ഉണ്ണി, ഉണ്ണിക്കുട്ടാ, അച്ഛമ്മ വിളക്ക് വെക്കുന്ന കണ്ടോ? നാമം ജപിക്കാൻ വായോ. എന്റെ പൊന്നി, കൊച്ചിന്റെ ഒരു വണ്ടിപ്രാന്ത്. അതവന്റെ ഭ്രാന്തല്ലടി, അതവന്റെ അപ്പന്റെ വണ്ടിപ്രാന്ത് അവന് കിട്ടിയിരിക്കുന്നതാ. നാരായണ നാരായണ. കൈകുപ്പിച്ചേ. ഭാവി എന്താ അച്ഛക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോണേ? ഭാവിയുടെ അച്ഛന് കാട്ടോന്ന് കിച്ചണാന്ന്. ഈ വിളി ഏത് ദൈവങ്ങളാ കേൾക്കാത്തത്? ദൈവമേ. ആഹാ, രാവിലെ തന്നെ ആംഗ്രി ബേർഡ് ആയിട്ടാണല്ലോ എഴുന്നേറ്റ് വരുവ്. ശരി, ചായ കുടിച്ചോ. വാവയ്ക്ക് ചായ വേണ്ട. വാവയ്ക്ക് അപ്പത്തെ വീട്ടിൽ ജാൻചേച്ചിയുടെ വീട്ടിൽ കച്ചാ പോയ മടി. എന്തൊരു മഴയാത്. ഈ രാവിലെ തന്നെ നീ അങ്ങോട്ട് പോണ്ട, ഇവിടെ ഇരുന്ന് TV കണ്ടോ കേട്ടോ. വാവയ്ക്ക് കാർട്ടൂൺ കാണാം. വാവ റിമോട്ട് ഓണാക്കും. നോച്ചേ, വാവയുടെ അച്ഛന് വണ്ടി ടിവിയില്. വാവയുടെ അച്ഛൻ വാവയ്ക്ക് കപടം വാങ്ങാൻ പോയതാണേ, കപടം വാങ്ങാൻ പോയതാണേ. പിയാമേ പിയാമേ ഓടി വന്നേ. നമസ്കാരം. ഈ നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. കനത്ത മഴ, മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും എങ്ങും വ്യാപക നാശം. വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. കർണാടക അതിർത്തിയിൽ ഒരു മല തന്നെ അടർന്നു മാറി റോഡിൽ പതിച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്നും തടി കയറ്റിക്കൊണ്ടുപോയ ലോറിയും ഡ്രൈവറും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയം. സംഭവ സ്ഥലത്തു നിന്നും ശ്രുതി നമ്മോടൊപ്പം ചേരുന്നു. പറയൂ ശ്രുതി, എന്താണ് സംഭവിച്ചത്? അശ്വിൻ, കേൾക്കാമോ? കോരിച്ചൊരിയുന്ന മഴയാണ് ഇപ്പോഴും ഇവിടെ. സംഭവ സ്ഥലത്തു നിന്നും കിലോമീറ്ററുകൾ അകലെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. കർണാടക സർക്കാരിന്റെ രക്ഷാപ്രവർത്തകർ എത്തിയിട്ടുണ്ടെങ്കിലും നിസ്സഹായതയോടെ പകച്ചു നിൽക്കുകയാണ് എല്ലാവരും. അടർന്നു മാറിയ മല, മൺകൂനയായി മാറിയ റോഡ്, കലിതുള്ളി ഒഴുകുന്ന ഗംഗാവലി. അമ്മേ, അച്ഛാ, ഇത് മോനെ, ഇത് എന്റെ മോനല്ല, ഇത് എന്റെ മോനല്ല. നമസ്കാരം. റിപ്പോർട്ടർ ചാനൽ ലഭിച്ച എക്സ്ക്ലൂസീവ് ന്യൂസ്. ഷിരൂർ രക്ഷാപ്രവർത്തനം വൻ ദുസ്സഹം. അർജുന് വേണ്ടി ഗംഗാവലിയുടെ ആഴങ്ങളിലേക്ക് ഈശ്വർ മാൽപ തനിച്ച്. കരനാവിക വ്യോമസേനാംഗങ്ങളുടെ ഉന്നതതല യോഗം ചേരുന്നു. കർണാടക സർക്കാരും കേരളവും കൈകോർത്ത രക്ഷാപ്രവർത്തനത്തിലേക്ക്. സി, എന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് പോലും നമ്മൾ ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല. Why do you spend crores and crores Such a simple driver. No sir, അങ്ങനെ പറയരുത്. ഡ്രൈവർ ആണെങ്കിലും ഡോക്ടർ ആണെങ്കിലും മന്ത്രിയാണെങ്കിലും മണ്ണിൽ പണിയെടുക്കുന്നവനാണെങ്കിലും ഞങ്ങൾ കേരളീയർക്ക് ജീവൻ ഒരു വിലയുള്ളൂ, ജീവന്റെ വില. എത്ര ദിവസമായ മനാഫെ നീ ഇങ്ങനെ ഉണ്ണാണ്ട് ഉറങ്ങാണ്ട് 2 ദിവസം വീട്ടിൽ പോയെന്നില്ലടാ. ഓനെ കാണണ്ട നമ്മള് പോവൂലെന്ന്, ഓനെ ഓന്റെ വീട്ടിലെത്തിക്കാന്ന് ഒരു ഉമ്മാക്ക് വാക്ക് കൊടുത്തിട്ടാ നമ്മള് പോന്നത്. ഓനെ കാണുന്നത് വരെ കാത്തോളേ പടച്ചോനെ. ഒടുവിൽ പുഴയോരത്തു നിന്നും ഉത്തരമെത്തിയിരിക്കുന്നു. ലോറിയിൽ അർജുന്റെ മൃതദേഹം, ഒപ്പം ഒരു കൊച്ചു കളിപ്പാട്ടവും. തീരാസങ്കടത്തിൽ കേരളക്കരയാകെ. അർജുനെ ഒരു നോക്ക് കാണാനായി നട്ടെല്ലിന് ഗുരുതരമായ പരിക്കേറ്റ് ബെൽറ്റിട്ടിരിക്കുന്ന ഒരു ചേച്ചി വഴിയിൽ ക്ഷമയോട് നിൽപ്പുണ്ട്. ചേച്ചി, ചേച്ചിയുടെ ആരാണ് ഈ അർജുൻ? ആരും തന്നെയല്ലേ ഈ അർജുനെങ്കിലും ബെഡ് റെസ്റ്റിലായിരുന്നു എനിക്ക് ഈ മോന്റെ മുഖം ഒരു നോക്ക് കാണാതെ ആവില്ലെന്ന് മനസ്സിലാക്കിയപ്പോ വന്നതാ. ദുഃഖം ഘനീഭവിച്ച ഒരു നാടിന്റെ ആശങ്കയ്ക്ക് 72-ാം ദിവസം ഗംഗാവലിയുടെ ആഴങ്ങളിൽ നിന്നും തീരാ സങ്കടത്തിന്റെ ഉത്തരമെത്തിയെങ്കിലും സമാനതകളില്ലാതെ ഒരു വീടും നാടും നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ ഒരു നിമിഷം പകച്ചുപോയി. അതുവരെ താണ്ഡവ നൃത്തമാടിയ പ്രകൃതി. നന്ദി, നമസ്കാരം.